വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ ഇടുക്കി സ്വദേശിയായ യുവാവിനെതിരെ പരാതി. കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നായി എണ്ണൂറിലധികം ആളുകളെ കബളിപ്പിച്ച് പണം തട്ടിയതായാണ് പ്രാഥമിക വിവരം. എറണാകുളത്ത് അനധികൃത റിക്രൂട്ടിംഗ് സ്ഥാപനം നടത്തി പണം തട്ടിയ കേസിൽ ഇടുക്കി കരിമൻ സ്വദേശി ജ്യോതിഷ് ജോയിക്കെതിരെ ഇടുക്കി പോലീസിൽ പരാതി ലഭിച്ചു. പ്രാഥമിക അന്വേഷണത്തിൽ പോലും പത്ത് കോടിയോളം രൂപ തട്ടിയെടുത്തതായാണ് പുറത്തുവരുന്ന വിവരം.
വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് ആളെ ആവശ്യമുണ്ടെന്ന് കാണിച്ച് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും പരസ്യങ്ങൾ നൽകി കേരളത്തിലെ എണ്ണൂറിലധികം പേരിൽ നിന്നായി പത്തു കോടിയോളം രൂപ തട്ടിയെടുത്തതായാണ് പരാതി. എറണാകുളത്ത് ബദനി ടൂർസ് ആൻഡ് ട്രാവൽസ് എന്ന പേരിൽ അനധികൃത സ്ഥാപനം നടത്തി വന്നിരുന്ന ഇടുക്കി കരിമൻ സ്വദേശി ജ്യോതിസ് ജോയി, Adimaly സ്വദേശി അഡോൺ ഷാജി ഉൾപ്പെടെയുള്ളവർക്കെതിരെ പണം നഷ്ടപ്പെട്ടവർ ചേർന്ന് ഇടുക്കി പോലീസിൽ പരാതി നൽകി.
എറണാകുളത്ത് ബദനി ടൂർസ് ആൻഡ് ട്രാവൽസ് എന്നും പറഞ്ഞൊരു സ്ഥാപനത്തിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ആഡ് കണ്ട് ഞങ്ങൾ ഒരു എണ്ണൂറോളം പേര് ആ ഓഫീസിൽ പോവുകയും അത് വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി വാഗ്ദാനം ചെയ്താണ് ഞങ്ങൾ അവിടെ എത്തിയത്. അവിടെ എത്തിക്കഴിഞ്ഞ് പൈസയെല്ലാം കൊടുക്കുകയും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്ത് ഏർപ്പാടുകൾ തീർന്നു വന്ന് നിന്ന സമയത്ത് ഇവർ നിലവിൽ ഇവിടുന്ന് മുങ്ങുകയാണ് ചെയ്തത്. ഓഫീസ് അടച്ചുപൂട്ടി. അതിൽ ഒന്ന് ഇടുക്കി കരിമൻ സ്വദേശിയായ ജ്യോതിസ് ജോയി എന്ന് പറയുന്ന ആളാണ് അതിൻ്റെ എം ഡി ആയിട്ടുള്ളത്. മറ്റൊന്നെന്ന് പറയുന്നത് ഇതിൻ്റെ മാനേജിംഗ് ഡയറക്ടറായി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആഡോൺ ഷിജു അല്ല, ആഡോൺ ഷിജു അല്ല, ഹമീദ ഒലീവ ഒലീവ മരിയം ജോർജ് എന്ന് പറയുന്ന ആളും, പിന്നെ ഇതിൻ്റെ മാനേജർമാരായിരുന്ന ഹമിത എന്ന് പറയുന്ന ഒരു ലേഡി, ഇടുക്കി അടിമാലിക്കാരൻ ആഡോൺ ഷിജു എന്ന് പറയുന്ന ഒരാളും, പിന്നെ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ആളുകളുണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്.
ഹമീദ. ഒലീവ.
ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, യൂറോപ്പ് തുടങ്ങിയ രാജ്യങ്ങളിൽ വിവിധ സ്ഥാപനങ്ങളിൽ ഒഴിവുകൾ ഉണ്ടെന്ന് ഇൻസ്റ്റാഗ്രാം വഴിയും ഫേസ്ബുക്കിലൂടെയും പരസ്യം ചെയ്തത് കണ്ടാണ് കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ളവർ ഇവർക്ക് പണം നൽകിയത്. ഒരു ലക്ഷം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെ എണ്ണൂറിലധികം പേരിൽ നിന്നായി പത്ത് കോടിയിലധികം രൂപ ജ്യോതിസ് ജോയിയും കൂട്ടാളികളും ചേർന്ന് തട്ടിയെടുത്തുവെന്നാണ് നിഗമനം.
എൻ്റെ പേര് കനിഷ്, എറണാകുളത്താണ് വീട്. ഞാനും ഇതുപോലെ തന്നെ പറ്റിക്കപ്പെട്ട ഒരാളാണ്. ഇവൻ ഇ എം ഐ ആദ്യം കുറച്ച് പൈസ കൊടുത്ത് ബാക്കി ഇ എം ഐ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളിത് പൈസ മേടിച്ചത്. അത് കാരണമാണ് ഞങ്ങൾ പെട്ടുപോയത്. നമ്മളും ഈ പലിശക്കെടുത്താണ് ഈ സംഭവം ചെയ്തത്. ഇവൻ ഒരു ദിവസം വിളിച്ചപ്പോൾ ഫോൺ എടുത്തായിരുന്നു. എന്നിട്ട് പറഞ്ഞു ഉടനെ ശരിയാവും, ഈ സ്പോൺസർ ഡെത്തായി പോയി, വേറെ സ്പോൺസറിലേക്ക് ആക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആണ് പറഞ്ഞത്. അപ്പോൾ ഉടനെ ശരിയാവുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെ ഇവൻ പിന്നെ ഫോൺ എടുത്തിട്ടില്ല. പിന്നീടാണ് മനസ്സിലായി നമ്മൾ കബളിക്കപ്പെടുകയായിരുന്നു.
എറണാകുളത്തെ ഓഫീസിൽ പണം നൽകിയ ശേഷം മാസങ്ങൾ കഴിഞ്ഞിട്ടും ആർക്കും ജോലി ലഭിച്ചില്ല. തുടർന്ന് ഫോണിൽ ബന്ധപ്പെടുമ്പോൾ ഉടൻ ശരിയാകുമെന്ന് ജ്യോതിസ് ജോയി പറഞ്ഞുവെങ്കിലും മാസങ്ങൾക്ക് ശേഷം ഫോണിൽ ബന്ധപ്പെടാൻ കഴിയാതാവുകയും ചെയ്തു. പലരും എറണാകുളത്തെ ഓഫീസിൽ നേരിട്ട് എത്തിയപ്പോൾ ഓഫീസ് പൂട്ടിപ്പോയതായി കണ്ടുവെന്നും പരാതിക്കാരൻ പറയുന്നു.
അമിത അമിത് ഇല്ല, കോണ്ടാക്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ഒരു ടൈം ആയപ്പം അവിടുത്തെ സ്റ്റാഫിനെയൊക്കെ പിരിച്ചു വിട്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുപറ്റി സ്റ്റാഫ്, പഴയ സ്റ്റാഫ് എന്ത് പറ്റി പിരിച്ചുവിടാൻ കാരണം? അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടാണ് പിരിച്ചുവിട്ടതെന്നാണ് പറഞ്ഞത്. അത് അത് കഴിഞ്ഞ പിന്നെ ജ്യോതിഷാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഓഫർ ലെറ്റർ എന്ന് പറഞ്ഞൊരു അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഓഫർ ലെറ്റർ അയച്ചു തന്നിട്ട് ആ അത് ഞാൻ ചെക്ക് ചെയ്ത് നോക്കി, ഓൺലൈനിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പം അത് ഫേക്കാണ്. അപ്പം ഞാൻ വിളിച്ചു പുള്ളീനെ, ഈ ജ്യോതിഷ് എന്ന് പറഞ്ഞ ആളെ വിളിച്ചു. അപ്പം പുള്ളി പറയുന്നത് അങ്ങനത്തെ ഒന്നുമല്ല, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടായി ഞാൻ പറഞ്ഞ പുള്ളി കട്ട് കട്ട് ചെയ്തു. പിന്നെ ഞാൻ വിളിച്ചിട്ട് പുള്ളി ഫോൺ എടുക്കുന്നില്ല. അപ്പം ഞാൻ ഓഫീസിൽ ചെല്ലുമ്പോഴാണ് പൂട്ടിയിട്ട് കാണുന്നത്. അപ്പം സൗത്തിൽ ചെന്ന് അവിടെ നിന്ന് എല്ലാവരും അവിടെ സെക്യൂരിറ്റി പറഞ്ഞു സൗത്തിൽ പോയി പരാതി കൊടുക്കാൻ, എല്ലാവരും അവിടെ പോയി പരാതി കൊടുത്തേക്കുന്നത്.
ഇടുക്കി, അടിമാലി, കോഴിക്കോട്, തൃശൂർ, എറണാകുളം തുടങ്ങിയ വിവിധ മേഖലകളിൽ നിന്നുള്ളവരാണ് ചെറുതോണിയിലെത്തി ഇടുക്കി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. സംസ്ഥാനതലത്തിൽ കൂടുതൽ പേർക്ക് പണം നഷ്ടപ്പെട്ടിട്ടുള്ളതായും പത്തു കോടിയിലധികം രൂപ ജ്യോതിഷ് ജോയിയും സംഘവും ചേർന്ന് തട്ടിയെടുത്തതായും പറയപ്പെടുന്നു. തട്ടിപ്പിന് പിന്നിൽ വലിയ സംഘമുണ്ടെന്ന് സംശയിക്കുന്നതായും പോലീസ് ഇടപെട്ട് ജ്യോതിഷ് ജോയി ഉൾപ്പെടെ തട്ടിപ്പ് നടത്തിയവരെ പിടികൂടി പണം തിരികെ കിട്ടാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നും പരാതിക്കാർ ആവശ്യപ്പെട്ടു. News bureau, Idukki.